തൂലികയിൽ വാസന പൂങ്കാറ്റേ, കുഴലൂതി വരുമോ പൂങ്കുയിലേ, മംഗല്യക്കുരവയിടാനായി വാൾമുന കണ്ണിലെ മാരിവില്ലേ, കട്ടെടുക്കാനെൻ കൈ തരിച്ചു.
നമസ്കാരം, Sreeni Alakode. ഞാനേ പരശുവിന് വരികയാണ്, ആലുവയിൽ നിന്നും കണ്ണൂർക്ക്. അപ്പോഴാണ് ഇങ്ങനെ പാതി മയക്കത്തിലിരുന്ന സമയത്താണ് ഒരു പാട്ട് കേട്ടത്. നല്ല മനോഹരമായ ഒരു പാട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ അടുത്ത് വിളിച്ചു, അദ്ദേഹത്തിൻ്റെ പേരൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ശിവൻ എന്നാണ്, ചാലക്കുടിക്കാരനാണ്. നേരത്തെ പോളിഷ് തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ പ്രായമായതുകൊണ്ട് അതിനൊന്നും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ട്രെയിനിൽ പാട്ടുപാടി ഉപജീവന മാർഗം നേടുകയാണ്.
വാൾമുന കണ്ണിലെ മാരിവില്ലേ, കട്ടെടുക്കാനെൻ കൈ തരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻ മഴയായി, ആ മഴ ആദ്യാനുരാഗമായി. അതുവരെ പല വഴി അലഞ്ഞതെല്ലാം അഴകേ നിന്നരികിലേക്കായിരുന്നു. വാൾമുന കണ്ണിലെ മാരിവില്ലേ, കട്ടെടുക്കാനെൻ കൈ തരിച്ചു. എന്തിനെന്നേതിനെന്നറിയാതെ കൂടെ കൂടാനെനിക്കു തോന്നി. ആരുമില്ലാതെ നിന്നോവുകില്ല നൊമ്പര ചെമ്പകമേ, എരിവയിൽ ചൂടിൽ തണലായി മാറാം, പെരുമഴയിൽ പീലിക്കുടയാവാം. വാൾമുന കണ്ണിലെ മാരിവില്ലേ, കട്ടെടുക്കാനെൻ കൈ തരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻ മഴയായി, ആ മഴ ആദ്യാനുരാഗമായി. ഒരു 100 ജന്മം കാത്തിരുന്ന് ഒടുവിൽ നീ എന്നരികിലെത്തി.
ഈ അദ്ദേഹത്തിന് വേറെ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തെ പോലെ ഒരുപാട് ആളുകൾ ഈ തീവണ്ടിയിൽ കൂടി പാട്ടുപാടി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ മനോഹരമായ ദിവസം ധന്യമാക്കിയ ശിവേട്ടന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
വാൾമുന കണ്ണിലെ മാരിവില്ലേ, കട്ടെടുക്കാനെൻ കൈ തരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻ മഴയായി, ആ മഴ ആദ്യാനുരാഗമായി.